മലപ്പുറം ജില്ല മൊത്തം ഗൾഫാർക്ക് കൊടുത്തോനെ, അതിലൊരു 5 സെന്റ് ഞമ്മക്കായി തരാത്തോനെ. ഗൾഫാര് കേറ്റുന്ന ബാർപ്പിന്റെ വീടൊന്ന് സ്വന്തമായി നൽകിടണേ പൂരാനേ, സ്വന്തമായി നൽകിടണേ. അരീക്കോട് മുയ്മനും ബിരാക്കാക്ക് കൊടുത്തോനെ, അതിലൊരു പൂളക്കണ്ടം ഞമ്മക്കായി തരാത്തോനെ. ഗൾഫാര് കേറ്റുന്ന പീടിക റൂമൊന്ന് സ്വന്തമായി നൽകിടണേ പുരാനേ, സ്വന്തമായി നൽകിടണേ. മഞ്ചേരി പെരിന്തൽമണ്ണ കൊണ്ടോട്ടിരിയൂരിലും വേങ്ങര ചെമ്മാട് നിലമ്പൂര് പാണ്ടിക്കാടും വളാഞ്ചേരി കോട്ടക്കലും ഗൾഫരതാണ് റബ്ബേ. മലപ്പുറം ജില്ല മൊത്തം ഗൾഫാര് വാങ്ങി റബ്ബേ, വാങ്ങിയ പറമ്പിലൊക്കെ പെരകേറ്റി നിറച്ചു റബ്ബേ. മലപ്പുറം ജില്ല മൊത്തം ഗൾഫാര് വാങ്ങി റബ്ബേ, വാങ്ങിയ പറമ്പിലൊക്കെ പെരകേറ്റി നിറച്ചു റബ്ബേ. മലപ്പുറം ജില്ല മൊത്തം ഗൾഫാർക്ക് കൊടുത്തോനെ, അതിലൊരു 5 സെന്റ് ഞമ്മക്കായി തരാത്തോനെ.
ഈ മന്തിയും കടായൊക്കെ ഇതിന്റെ മുമ്പ് മലപ്പുറത്തേര് കണ്ടിക്കണോ? ഇബല് ഗൾഫുകാരത്തികളാണ്ട് വന്നുകണ്ട് ഈ മന്തിയും കടായൊക്കെ തിന്ന് ചന്തിയും കുലുക്കി റോട്ടുമ്പോ കൂടിയാണ് നടക്കൽ തുടങ്ങിയപ്പോഴാണ് പൊരന്റെ ഉള്ളിൽ കുത്തിർക്കണ പെണ്ണുങ്ങൾക്കൊക്കെ മന്തിയും കടായൊക്കെ വേണമെന്ന് പറച്ചിൽ തുടങ്ങിയത്. അപ്പോഴല്ലേ
ഗൾഫാര പണം കണ്ട് ബംഗാളി വന്നു റബ്ബേ, മലയാളി മുയ്മനും എരപ്പാളിയായി റബ്ബേ. പണമില്ല തുണിയില്ല ടൗസറ് കീറിപ്പോയി, മലപ്പുറം ജില്ല മൊത്തം ഒലക്കമ്മലായി റബ്ബേ. ഒലക്കന്റെ മൂടും താങ്ങി ഗൾഫിക്ക് പോട്ടെ റബ്ബേ. മലപ്പുറം ജില്ല മൊത്തം ഒലക്കമ്മലായി റബ്ബേ, ഒലക്കന്റെ മൂടും താങ്ങി ഗൾഫിക്ക് പോട്ടെ റബ്ബേ. മലപ്പുറം ജില്ല മൊത്തം ഗൾഫാർക്ക് കൊടുത്തോനെ, അതിലൊരു 5 സെന്റ് ഞമ്മക്കായി തരാത്തോനെ. ഗൾഫാര് കേറ്റുന്ന ബാർപ്പിന്റെ വീടൊന്ന് സ്വന്തമായി നൽകിടണേ പൂരാനേ, സ്വന്തമായി നൽകിടണേ.
നിങ്ങൾ കുറച്ച് ഗൾഫുകാരുണ്ടായതുകൊണ്ട് നാട്ടിലൊരു ചെറുക്കന്മാരും പണിക്ക് പോകാതായി. അതിന് പകരം ബംഗാളികളും ഇങ്ങോട്ട് വന്നു. ഇപ്പൊ എന്തായി? മലപ്പുറം ജില്ല ആകട്ടെ എരപ്പാക്കി. നിങ്ങൾ വലിയൊരു ഗൾഫുകാരത്തികള്.